അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അഹോരാത്രം യത്നിച്ചുകൊണ്ടിരിക്കുന്ന കാന്തപുരം AP Abubakar Musliyar, അദ്ദേഹത്തിന്റെ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് നിമിഷപ്രിയ രക്ഷപ്പെടാൻ പോവുകയാണ്. അവരുടെ വധശിക്ഷയൊക്കെ റദ്ദാക്കിയിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. ഭയങ്കര സംഭവമായിക്കൊണ്ട് ശിഷ്യഗണങ്ങൾ ആഘോഷിക്കുന്നു. ഉസ്താദ് ഭയങ്കരാന്ന് എന്നാണ് അവരുടെ വാദം. എല്ലാ കാക്ക മരിക്കണ്ടേ നിങ്ങൾക്ക്? 10-95 വയസ്സായി എന്നാ കേൾക്കുന്നത്. ദുനിയാവിന്റെ പിന്നാലെ ഇങ്ങനെ ഇപ്പോഴും ഇങ്ങനെ ഓടി നടക്കുകയാണോ? ആർത്തി എപ്പോൾ തീരും? അതല്ല, നിങ്ങളെ മക്കൾ നിങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങളെ മകനടക്കമുള്ള അനുയായികൾ നിങ്ങളെ കൊണ്ട് ഈ വിഡ്ഢിവേഷം കെട്ടിക്കുകയാണോ? നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് അവള് വലിയ എന്തോ വലിയ സംഭവം, എന്തൊക്കെയോ കാര്യങ്ങൾ, നല്ല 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 എന്തെല്ലോ പ്രവർത്തനങ്ങൾ ചെയ്ത് അബദ്ധവശാൽ പിടിക്കപ്പെട്ടതൊന്നും അല്ലല്ലോ. ഇവിടെ നിരപരാധികളായ അനവധി ആളുകൾ ജയിലിൽ കിടക്കുന്നു. ഭരണാധികാരികളുമായി നല്ല ബന്ധമുള്ള ആളാണെന്ന് നിങ്ങളും നിങ്ങളുടെ അനുയായികളും എപ്പോഴും വാഴ്ത്തി പറയുന്ന നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഒന്ന് ഇടപെടാൻ ഇതുവരെ ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. വിചാരണ തടവുകാരനായി ഒരു ജീവിതം മുഴുവൻ ജയിലിൽ കടക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, നിങ്ങളുടെ അതേ ആദർശത്തിലുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ ഒന്ന് പുറത്തു കൊണ്ടുവരാനുള്ള ഒരു അരശ്രമമെങ്കിലും നിങ്ങളുടെ ജീവിതകാലത്ത് എപ്പോഴെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഒരു മനുഷ്യനെ കണ്ടം തുണ്ടമായി വെട്ടിനുറുക്കി പാക്കറ്റിലാക്കി വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയിട്ട് ഒരു ക്രിമിനലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ വല്ലാണ്ട് മെനക്കെടുന്നു. ഈ കഴിയാത്ത സമയത്ത് പോലും പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് നിങ്ങൾ പലതും വിളിച്ചു പറയുന്നു. പിറ്റേ ദിവസം തന്നെ അത് എന്താണ് പിൻവലിക്കുകയും ചെയ്യുന്നു. ഈ രീതിയിൽ നാടകങ്ങളൊക്കെ കളിച്ചുകൊണ്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിലുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്നത്? ഔലിയാക്കളെ മുഷാവറയിലെ പ്രധാനിയാണല്ലോ നിങ്ങൾ. ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ നിയന്ത്രണത്തിലാണല്ലോ നിങ്ങൾ. നിങ്ങൾ ആത്മാവിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരാണ് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. സൗദി ജയിലിൽ നിന്ന് ഒരാളെ വളരെ കൂളായി മോചിപ്പിച്ച മഹൽ വ്യക്തിത്വമാണല്ലോ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ.
സൗദിയില് ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ഒരു ചെറുപ്പക്കാരനായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോൾ മറന്നുപോയത്. അദ്ദേഹം സൗദിയിൽ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയതാ. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായിപ്പോയി.
അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റം അയാളെ ആരോപിച്ച് അയാൾ ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ കിടന്ന് CM-നെ വിളിച്ച് കരാൻ തുടങ്ങി, എന്നെന്തിനാ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്, എനിക്ക് നാടെന്നെ പോരേനോ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീനൊക്കെ ഷെയ്ഖുനാനോടാ പറയുന്നത്. ഷെയ്ഖുനാന്റെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞേക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്നെ പറയുന്നത് ഒക്കെ പറയാ ഷെയ്ഖുനാനോട്, ഷെയ്ഖുന പറഞ്ഞയച്ചതല്ലേ. ഇയാൾ അങ്ങനെ പറയണം, അപ്പോൾ അവർക്ക് മനസ്സ് വേദന ആകുക. അപ്പൊ ഇന്നങ്ങോട്ട് ഇതേ പറഞ്ഞയച്ചു അങ്ങനൊക്കെ പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങി. ഇയാൾ രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തിയാണ്. സുബ്ഹാന, ജയില് തുറക്കാൻ കഴിയോ? തുറക്കാൻ പറ്റുമോ? ആവോ, അതൊക്കെ ചെന്ന് ചോദിച്ചു നോക്ക്. അതങ്ങനെ ഉള്ളിൽ കയറി. അപ്പോ നീ കരയുന്ന കേട്ട് വന്നാ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇദ്ദേഹം നാട്ടിക്ക് വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി, ഷെയ്ഖുനാന്റെ അടുത്ത് അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, വഴി മാറിയും പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന, എന്തിൻ്റെ ഉള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുനാനെ.
അങ്ങനെ ഒരുപാട് പോരിശയുള്ള നിങ്ങൾ, അങ്ങനെ ഒരുപാട് പവറുള്ള നിങ്ങൾ, ഔലിയാക്കളുടെ മുഷാവറയിലെ അംഗമാണ് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്ന നിങ്ങൾ, ഭയങ്കര കറാമത്തുള്ള ആളുകളാണ് എന്ന് നിങ്ങളുടെ അനുയായികൾ തന്നെ പറയുന്ന അങ്ങനെയുള്ള നിങ്ങൾ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുകയാണ്, എന്തുമാത്രം പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ചില വാർത്തകളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ തള്ളുമ്പോൾ അതിനെ നിഷേധിച്ചുകൊണ്ട് പല ആളുകളും പിന്നീട് രംഗത്ത് വരുമ്പോൾ നിങ്ങൾ സത്യത്തിലൊരു പരിഹാസ കഥാപാത്രമാകുകയല്ലേ ചെയ്യുന്നത് ഉസ്താദെ? പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിങ്ങളൊരു പരിഹാസ കഥാപാത്രമാകുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ അവസാന കാലത്തെങ്കിലും ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിച്ചുകൂടെ? ഇനി നിങ്ങൾക്ക് അങ്ങനെ ഇടപെട്ടുകൊണ്ട് ആ ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതൊരു മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തുകൂടെ? എന്തിനിങ്ങനെ ആഘോഷമാക്കി മാറ്റുന്നു? ക്രെഡിറ്റ് മറ്റാരെങ്കിലും തട്ടിക്കൊണ്ടു പോകുമോ എന്ന പേടിയിൽ നിന്നാണോ? ഏതായിരുന്നാലും നിങ്ങളെ എയറിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ശിഷ്യന്മാര് തന്നെ കൂടെ കിടന്നവനെയാണ് രാപ്പനെ അറിയുക എന്ന പോലെ നിങ്ങളുടെ തനി രൂപമറിയുന്ന നിങ്ങളുടെ ശിഷ്യഗണങ്ങൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം പ്രോഗ്രാമുകളിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്നൊരു സംസാരം, അതിൽ ഒരു മുസ്ലിയാർ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന, നിങ്ങളുടെ സഖാഫത്ത് ബിരുദം നേടിയ ഒരാളാണ് കുഞ്ഞി മുഹമ്മദ് സഖാഫി തൊഴിയൂർ എന്ന് പറയുന്ന ഒരു മുസ്ലിയാര്. അദ്ദേഹത്തിന്റെ ആ സഖാഫത്ത് ബിരുദത്തിനുള്ള കൂറ് പുലർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം സംസാരിക്കുന്ന ഒരു സംസാരം നമുക്കൊന്ന് കേൾക്കാം.
അവരുടേതായ വഴികളിലൂടെ ബന്ധപ്പെട്ട് ഒരു അനുനയത്തിന്റെ ശൈലിയിലേക്ക് കൊണ്ടുവന്ന് ആ പെൺകുട്ടി ഒന്ന് രക്ഷപ്പെട്ട് നാട്ടെ. അത് കണ്ടതിന്റെ ശേഷം എന്താച്ചാ പറഞ്ഞോളി. അത് കണ്ടതിന്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യാ? നിങ്ങൾ പിന്നെ രോമാഞ്ചിഫിക്കേഷനോ, ഇപ്പൊ രോമൊക്കെ പോയിക്കണ്, ഇപ്പൊ മൂഞ്ചിഫിക്കേഷൻ ആയിക്കപ്പോ മൊത്തം മൂഞ്ചിക്കുക. അല്ല കണ്ട് ഇന്നലെ രാത്രി എന്തായിരുന്നു ഒരു 1.5 മണിക്കൂർ രോമാഞ്ചിഫിക്കേഷൻ. അതുകൊണ്ട് കഴിഞ്ഞ് കേന്ദ്രത്തിന്റെ തീരുമാനം വന്നപ്പോഴോ അത് മൂഞ്ചിഫിക്കേഷനായി. എന്തെന്നാ അതിനൊക്കെ പറയാ? ഒരു താലിം വാലുമില്ലാത്ത എന്തെങ്കിലും ഒരു അന്തം വേണം. അതാ പറഞ്ഞത്, ആ വൃദ്ധയായ മാതാവുണ്ടല്ലോ, ഏത് ഈ പറഞ്ഞ സ്ത്രീയുടെ മാതാവ്, ആ മാതാവിലുള്ള അന്തം പോലും മതഭൗതിക വിദ്യാഭ്യാസത്തിന്റെ സമഞ്ജസമായ സമന്വയങ്ങളിലൂടെ ഉന്നത മേഖലകൾ കീഴടക്കിയിരിക്കുന്നു എന്നിങ്ങനെ വാഗ്ധോരണികളിൽ ഇങ്ങനെ അമ്മാനാടിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ മാതാവിന്റെ അന്തം പോലും നിങ്ങൾക്ക് ഉണ്ടായില്ല. അതൊരു പ്രോപ്പർ ചാനലിലൂടെ പോയി ആ പെൺകുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഹരിച്ചു കൊടുത്തു. അതിനെ പരിഗണിച്ചിട്ട് എന്ത് ചെയ്തു? ആ 16-ാം തീയതിയുള്ള വധശിക്ഷയെങ്കിലും മാറ്റിവെച്ചു. ആ പരിപാടി ഒന്ന് മാറ്റിവെച്ചു. ഇനി അത് മെല്ലെ മെല്ലെ പയ്യെ പയ്യെ രാജ്യത്തിന്റെ കേന്ദ്ര ഗവൺമെന്റ് വേണ്ടപ്പെട്ട രൂപത്തിൽ ഇടപെട്ട് പൂർണ്ണമായി അതിൽ നിന്ന് മോചനം നേടി ആ ഇന്ത്യ രാജ്യത്തെ ഒരു പൗരയായ പെൺകുട്ടി ഇന്ത്യയിലേക്ക് തിരിച്ചു വരട്ടെ. അതിന് നിങ്ങളൊരു സാവകാശം കൊടുക്കി. അത് വന്നതിന്റെ ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാ? ഈ ക്രെഡിറ്റൊക്കെ വീതം വെക്കാം. അതിനൊന്ന് സമയം കൊടുക്കി. ഈ പത്രക്കാരോട് വളരെ വിനയത്തോടെ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ അറിയോ? ഇത് നിങ്ങൾ ഒന്നും രണ്ടും വിഷയത്തിൽ ഞങ്ങൾ മുന്നേ പറഞ്ഞില്ലേ പറ്റിയുള്ള കാര്യം കാട്ടാ പോകുകയാണെന്ന്. ഇതൊരു താലിം വാലുമില്ലാത്ത ടീമുകളാണ്. അതുകൊണ്ട് നിങ്ങളിതിൽ കുടുങ്ങരുത്. കാരണം അയാളെ ഓഫീസിൽ നിന്ന് വിളിച്ചറിയാം, അവിടുത്തെ കോടതിയും മറ്റൊക്കെ ബന്ധപ്പെട്ട വിഷയം, അവിടെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം നിലനിൽക്കുന്ന സാഹചര്യം. അപ്പൊ അത് അനുനയത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടത്തുമ്പോ ഇവരെന്തെങ്കിലുമൊക്കെ വിളിച്ചാൽ ഇവരാ ആ രൂപത്തിലെ ആൾക്കാർ കാണുള്ളൂ. പക്ഷേ നിങ്ങള് രാജ്യത്ത് അറിയപ്പെടുന്ന, നാട്ടിൽ അറിയപ്പെടുന്ന ഒരു മീഡിയക്കാരല്ലേ, ജേർണലിസ്റ്റുകളല്ലേ നിങ്ങള്? ഇവർക്ക് ബാധിച്ച ആ ഒരു ജീർണത ജേർണലിസ്റ്റുകൾക്ക് ജീർണത ബാധിക്കരുത്. അത് ബാധിച്ചാലോ പറ്റ പുടുത്തം പെടും.
വളരെ വിനയത്തോടെ പറയാ, ഇവരിങ്ങനെ ഓരോന്നങ്ങോട്ട് പറയും, ഇയാളും ഇയാളെ മോനൊക്കെ കൂടി നിന്നിട്ട് അവിടുന്ന് പറയും, മറ്റോൻ അവിടുന്ന് അലക്കി തേച്ച ഇസ്തിരിട്ട വർത്താനം പറഞ്ഞിട്ട് ഓന്റെ ഒരു പ്രത്യക്ഷപ്പെടൽ അങ്ങനെ ഉണ്ടാവും. ഓനക്കിപ്പോ ഇതിൽ ആളാവുകയല്ലേ വേണ്ട, കുഞ്ഞാപ്പ് വേണ്ട വേണ്ട, ഓനതിന് ശ്രമം നടത്തും. ഇത് കേട്ടിട്ട് നിങ്ങൾ ഇതാണ്ട് കൊടുത്താലോ? അപ്പൊ അവസാനം എന്തായി? അരമണിക്കൂർ കഴിയുമ്പോഴത്തിന് അത് പിൻവലിച്ചു. ഇവരെന്നെ മുഞ്ചി, ഇവരെ മുക്കി, ഇവരെ ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഈ രൂപത്തിലുള്ള ഇത് ഒന്നോ രണ്ടോ വിഷയം, ഇവരെ സ്വഭാവം തന്നെ.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഇവരുടെ സ്വഭാവം തന്നെ ഇങ്ങനെയാണ്. ജേർണലിസം ജീർണത പിടിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പത്രമാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയായി കൊടുക്കുകയാണ്. അദ്ദേഹം ഒന്ന് അനങ്ങുമ്പോൾ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്ന് കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു അനക്കമുണ്ടാകുമ്പോൾ ആവേശത്തോടെ പത്രമാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയാക്കുകയാണ്. ഒരു വാർത്താ ചാനലിന്റെ ഒരു ഭാഗം നമുക്ക് ചെറുങ്ങനെ ഒന്ന് കാണാം.
നമ്മളൊക്കെ വളരെ ഉദ്യോഗപൂർവം കാത്തിരുന്ന, വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വിഷയമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുമോ എന്നുള്ളതിൽ. ഇന്നലെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത കാന്തപുരം വിഭാഗത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായി യമൻ അധികൃതരിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതായി കാന്തപുരം AP Abubakar Musliyar. സനയിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളിൽ തീരുമാനമായതായാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. വധശിക്ഷ
കേട്ടില്ലേ സഹോദരങ്ങളെ, കേന്ദ്ര സർക്കാർ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥിരീകരണവും നടത്തിയിട്ടില്ല. എന്നാൽ കാന്തപുരത്തിനടുക്ക എല്ലാം കൃത്യമാണ്, ഭദ്രമാണ്. മനസ്സിലായല്ലോ, എല്ലാം ഭദ്രമാണ്. ഇനി ഇതേ വിഷയത്തിൽ കാന്തപുരത്തിന്റെ മറ്റൊരു ശിഷ്യൻ അൻവരി ഉസ്താദ് കീശേരി ഇന്നലെ നടത്തിയ സംസാരത്തിൽ തന്നെ, മറ്റേ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സംസാരത്തിൽ തന്നെ പറയുന്ന ചില ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
ഇത്തരം ചർച്ചകളിലേക്ക് കൊണ്ടെത്തിക്കുക. തൊയ്യൂർ ഉസ്താദ് പറഞ്ഞതുപോലെ അതൊന്നും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മൗദൂ അല്ല, ചർച്ചല്ല. നമ്മൾ ആ വിഷയത്തിൽ ഇടപെട്ടത് എന്താ? ഇതിന്റെ പേരിൽ പണ്ഡിതന്മാരെന്ന് മാത്രമല്ല ഗ്രാൻഡ് പണ്ഡിതന്മാരെന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾ പച്ചയായ കള്ളം പറഞ്ഞാൽ അത് ഈ സുന്നി സമൂഹത്തിന് പ്രത്യേകിച്ച് മോശമാണ്. അതുകൊണ്ട് ഇത്തരം പരിപാടികൾ നിങ്ങൾ നടത്തരുത് എന്നാണ് നമ്മൾ പറയുന്നത്. ഒരാൾക്ക് മോചനം കൊടുക്കാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സാന്ത്വനം കൊടുക്കാനോ അതിനൊക്കെ ആർക്കും പ്രവർത്തിക്കാൻ സൗകര്യം പോലെ. പക്ഷെ കളവുകൾ പറയാം. ഈ കേസ് വർഷങ്ങളുടെ പഴക്കണ്ടതിന് കേന്ദ്രവും അതുമായി ബന്ധപ്പെട്ട ആളുകളും അതിൽ ഇടപെട്ടുകൊണ്ടുണ്ട്. ആ കുട്ടിൻ്റെ അമ്മ അവിടെ പോയിട്ടല്ലോ ഇവരാരും വിസ കൊടുത്തുകൊണ്ടേതല്ലേ, അവരതിൻ്റെ റൂട്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട അതൊക്കെ ഇങ്ങനെ റെഡിയായി വരുമ്പോൾ ഇവർക്ക് ന്യൂസ് 4 ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെ വിവരം വരാൻ സാധ്യതയുണ്ട്, വണ്ടി അവിടേക്ക് എത്തിന്. അപ്പോൾ ഒരാൾ പറയാ ഇതാ ഞാൻ ഇടപെട്ടു ശരിയായി എന്ന്. കാരണം ബാക്കിൽ വിവരം വരുന്ന ഇയാൾക്കറിയാം. അതിനുവേണ്ടി കള്ളത്തരം പറയാ. യമൻ ഭരണകൂടത്തുനിന്ന് നേരിട്ട് ലെറ്റർ വന്നു എന്ന് പറയാ. എന്തൊക്കെ കളവുകൾ.
ഈ കളവുകൾക്ക് നമ്മളെല്ലാം കൂട്ടു നിൽക്കണോ? ഒരിക്കലും അനുവദിക്കൂല. ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. ഏതോ ആളുകളുടെ മോചനോ ഇതൊന്നും നമ്മളെ വിഷയം. നമ്മൾ പറഞ്ഞല്ലോ, 100 ആളെ കൊന്ന കൊലയാളിക്ക് വരെ മാപ്പ് കൊടുത്ത വിഷയം പറഞ്ഞ ദീനായ നമ്മളെ ദീൻ. ആളുകളുടെ ആയുസിന്റെ അളവ് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുമോ?
കേട്ടില്ലേ സഹോദരങ്ങളെ, കാന്തപുരം എന്ന് പറയുന്ന അഴുക്കുചാലിന്റെ പല തരികിടയുമാണ് ഇവിടെ ഈ ശിഷ്യന്മാർ വെളിപ്പെടുത്തി തരുന്നത്. ഏതൊരു വിഷയത്തിലും കാന്തപുരം എന്ന് പറയുന്ന മുസ്ലിയാർ ഇടപെട്ടിട്ടുണ്ടോ ആ വിഷയമൊക്കെ ഈ രൂപത്തിൽ തന്നെയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇതിനൊക്കെ ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഏതറ്റവും പോകും എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ സ്വന്തം ശിഷ്യന്മാര് തന്നെ ഇദ്ദേഹം നടത്തുന്ന തരികിടയാണ്, ഇതിലൊന്നും ആരും വഞ്ചിതരാകരുത് എന്നതുകൊണ്ടാണ് ഈ രീതിയിൽ സംസാരിക്കുന്നത് എന്നത് വരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ഇനി ഇദ്ദേഹം അങ്ങനെയൊക്കെ ഭയങ്കര ആത്മാർത്ഥതയോടാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ ഇദ്ദേഹത്തിന് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റില്ലേ? ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടപെടിപ്പിച്ചൂടെ? ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിനുണ്ടല്ലോ ഭയങ്കരമായ കഴിവ്, കറാമത്തിന്റെ ഭയങ്കര സംഭവമാണല്ലോ കാന്തപുരം ഔക്കർക്ക. എന്തായാലും കാന്തപുരം ഔക്കർക്ക മുമ്പ് പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട ശൈഖുൽ മശായിഖ് അശ്ശൈഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി ഖദ്ദസല്ലാഹു സിറ വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ബഹുമാനപ്പെട്ടവർ ഇവിടെ ആത്മീയമായി ഭരണം നടത്തുന്ന ഒരു ഭരണാധികാരിയാണ്. അതിനാർക്കും സംശയം വേണ്ട. സംശയിച്ചാൽ അവൻ പരാജയപ്പെട്ടു പോകും. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അവർകൾ ഒന്നാം നമ്പർ ഭരണാധികാരി. എന്തിനെയാണ് ഭരിക്കുന്നത്? ആത്മാവിനെ. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിനെ ഭരിക്കുകയും ഈ ആത്മാവിൽ മഹബത്തും ഈമാനും ഇട്ടുതരികയും ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യുന്ന മഹൽ വ്യക്തിയാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ആത്മാവിനെ നിയന്ത്രിക്കുകയും അതിൽ മുഹബത്തും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ടുതരികയൊക്കെ ചെയ്യുന്ന, അതിനുവേണ്ടി സഹായിക്കുകയൊക്കെ ചെയ്യുന്ന മഹൽ വ്യക്തിത്വമാണ്. എങ്കിൽ ശൈഖുന കാന്തപുരം തിരുവടികൾക്ക് കൃത്യമായി തന്നെ ഈ പറയുന്ന ഫാമിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മനസ്സിൽ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തുവാനുള്ള ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, ഇല്ലെങ്കിൽ ആ ഒരു മാനസിക അവസ്ഥയുണ്ടല്ലോ, അത് ഉണ്ടാക്കി തരുവാൻ വേണ്ടി ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരോടൊന്ന് പറഞ്ഞാൽ പോരെയായിരുന്നോ? അവരിടപെട്ട് ഈ ആത്മാവിനൊക്കെ നിയന്ത്രിക്കുന്ന ആളാണല്ലോ, അങ്ങനെ ഇടപെട്ട് അവരുടെ ആ ഒരു മാനസികാവസ്ഥയെ മാറ്റി നിർത്തുകയും, അല്ലെ ആ മാനസികാവസ്ഥയിൽ നിന്ന് അവരുടെ ആ മാനസികാവസ്ഥയിൽ നിന്ന് അവർക്കൊരു മാറ്റമുണ്ടാകുകയും അങ്ങനെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം എളുപ്പമാക്കുകയും ചെയ്യുമായിരുന്നല്ലോ. എന്തേ കാന്തപുരം അബൂബക്കർ മൗലിയാരെ ആ ഒരു രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നില്ല?
ഞാനിതാ ചിത്തരിമീത്തൽ അബൂബക്കർ മുസ്ലിയാരോട് ലോകം തന്നെ നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം അന കുതുബുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിത്തരിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ എല്ലാറ്റിനും ഒരു കൃത്യമായ മറുപടി ലഭിക്കുന്നതാണ്. അങ്ങനെ നിമിഷപ്രിയയുടെ ആ ഒരു പ്രശ്നം ഇതോടെ പരിഹരിക്കപ്പെടുന്നതാണ്, നിമിഷപ്രിയയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് എന്നൊക്കെ ഒരു പ്രഖ്യാപനം നടത്താൻ നട്ടലുണ്ടെങ്കിൽ ഒന്ന് നടത്ത്. വലിയ സംഭവമായിട്ടാണല്ലോ ചിത്തരിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ നിങ്ങൾ വാനോളം പുകഴ്ത്തി ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടെ നമുക്ക് മുസ്ലിയാർ പറയുന്നത് കേൾക്കാം.
മഅബരി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരായ ഔലിയാക്കൾ, ആരിഫീങ്ങൾ എന്നെ നിയന്ത്രിക്കുന്നവരാണ്. അവരുടെ മദത് കൊണ്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അവരുടെ മദത് കൊണ്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അവരുടെ മദത് കൊണ്ടാണ് എനിക്ക് മുഫ്തിയാവാൻ കഴിഞ്ഞത്. എൻ്റെ എല്ലാ സ്ഥാനം കിട്ടുന്നതും ആ മഹാന്മാരായ ഔലിയാക്കളെ മദത് കൊണ്ടാണ്.
അങ്ങനെ ഔലിയാക്കളുടെ, മഹാന്മാരായ ഔലിയാക്കളുടെ മദത് കൊണ്ട് എല്ലാമായി എല്ലാമായി മാറിയ ഇന്ത്യയുടെ മുഫ്തി വരെ ആയി മാറിയിട്ടുള്ള ശൈഖുന കാന്തപുരം തിരുവടികൾ, ആ ശൈഖുന എന്തുകൊണ്ട് ഇവരുടെ മദത് കൊണ്ട് ആ ഒരു പെണ്ണെ രക്ഷപ്പെടുത്തിക്കൂടെ? ഇങ്ങനെ കണ്ട് വേറക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് പറയുക, പിറ്റേ ദിവസം തിരുത്തി പറയുക, പിന്നെ മറ്റൊരു ദിവസം വേറൊന്ന് പറയുക, പിന്നെ അത് തിരുത്തി പറയുക. പിന്നെ ഇദ്ദേഹവുമായി ഒരു ബന്ധവും ഒരു ചർച്ചയും ഒരു കാര്യവും നടന്നിട്ടില്ല എന്ന് അവരുമായി ബന്ധപ്പെട്ടുള്ള അയാളുടെ അനിയനൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകേണ്ട ആവശ്യമുണ്ടോ? അതിനെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇദ്ദേഹത്തിന് ഈ പവറൊക്കെയുള്ള, അതാണ് വിഷയം. ഇദ്ദേഹം ഒരു കള്ളനാണ്, ഇദ്ദേഹം ഒരു പെരുങ്കള്ളനാണ്. കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്നത് ഒരു പെരുങ്കള്ളനാണ്. അത് നിങ്ങൾ ചില ആൾക്ക് തോന്നും എന്താ പൊരുത്തപ്പെടിക്കേണ്ടത്, ഇദ്ദേഹം ദീൻ വിറ്റ് ജീവിച്ച ആളാണോ? ഇദ്ദേഹവുമായി എന്ത് പൊരുത്തപ്പെടിക്കാനാണ്? ഇദ്ദേഹം അള്ളാഹുവിന്റെ ദീൻ വെച്ച് കളിക്കുന്ന ആളാണ്. പടച്ച റബ്ബിന്റെ പേരിൽ പച്ചക്കളവ് പറഞ്ഞ ആളാണ്. അതുപോലെ തന്നെ മഹാനായ നമ്മുടെ നേതാവിന്റെ പേരിൽ പച്ച നുണ പറയുന്ന ആളാണ്. മനസ്സിലായല്ലോ? നുണ പറയുന്നതിനെ കുറിച്ച് കാന്തപുരത്തിന്റെ ശിഷ്യൻ തന്നെ പറയട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കളവ് പറയുന്നവന്റെ അടുക്കൽ മലക്കുകൾ അടുക്കൂല. റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. എന്താ കാരണം? ഇവൻ പറയുന്ന കളവിന്റെ നാറ്റം കൊണ്ട് അവന്റെ അടുക്കലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ പോലും അടുത്തു വരൂല.
കേട്ടില്ലേ? ഇദ്ദേഹത്തിന്റെ, അതായത് ഇദ്ദേഹത്തിന്റെ ശിഷ്യനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകനാണ് ഈ പറഞ്ഞത്. മനസ്സിലായല്ലോ? റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്. അപ്പോ കൃത്യമാണല്ലോ. ഇദ്ദേഹം ഈ ഭൂമിയിൽ മരിക്കുന്നതിന് മുമ്പ് ആളുകൾക്ക് പരിഹാസ കഥാപാത്രമാകുമോ എന്നുള്ളതാണ് എന്റെ സംശയം. ഈ രീതിയിൽ കളവ് പറയുന്ന ആളുകൾ ആ കളവിന്റെ നാറ്റം കൊണ്ട് മലക്കുകൾ പോലും അടുക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇദ്ദേഹത്തിന്റെ ഈ നിലക്കുള്ള പോക്കാണ് എങ്കിൽ ഈ സമൂഹത്തിന്റെ ഇടയിൽ കാന്തപുരം ഒരു പരിഹാസ കഥാപാത്രമാകും. അദ്ദേഹം ഈ പറഞ്ഞു വെച്ച കളവിന്റെ നാറ്റം മൂലം പല വിഷയത്തിലും അദ്ദേഹം ഒരു പരിഹാസ കഥാപാത്രമായിട്ടുണ്ട്.
ആളുകൾ അതിനെ ആ രൂപത്തിൽ കാണുന്നില്ല എന്നത് കൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോഴും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാന്തപുരത്തിന്റെ പേരിലാണല്ലോ തിരഞ്ഞെടുത്ത നുണകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം ലോകാടിസ്ഥാനത്തിൽ തന്നെയുള്ളത്. കളവ് പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളാണ് കാന്തപുരം എന്ന് സ്വന്തം ശിഷ്യന്മാര് തന്നെ പറഞ്ഞതാണല്ലോ. ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കുമെന്നും ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന് സ്വന്തം ശിഷ്യന്മാര് തന്നെ പറഞ്ഞു വെച്ചതല്ലേ. കാന്തപുരം ഇനി അങ്ങോട്ടേക്ക് ഈ രൂപത്തിൽ പോവുകയാണ് എങ്കിൽ സുഹരിയുടെ ശൈലിയിൽ, സുഹരിയുടെ ഒരു മാസ്റ്റർ പീസ് ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് നമുക്ക് കാണാം. ഈ രൂപത്തിലുള്ള ഒരു പരിഹാസ കഥാപാത്രമാകും.
പവറൈസ്.
കാന്തപുരം എന്ന് കേൾക്കുമ്പോൾ ഈ രീതിയിൽ ആളുകൾ ചിരിക്കുന്ന ഒരു അവസ്ഥ അതിവിദൂരമല്ല. അതിനു മാത്രം വിഡ്ഢിത്തങ്ങളാണ് അദ്ദേഹം ദിനംപ്രതി എഴുന്നള്ളിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഈ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി ഒരു കോമാളി പരിവേഷമാണ് കാന്തപുരത്തിന് സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടാകുക. ഇത്ര നാൾ മുസ്ലിം സമൂഹത്തിനിടയിൽ മാത്രമായിരുന്നു കാന്തപുരം പല വിഡ്ഢിത്തങ്ങളും വിളിച്ചെഴുന്നള്ളിച്ച് ജീവിച്ചിരുന്നത്. ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള മണ്ടന്മാരുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. കാന്തഭക്തന്മാരോടാണ് പറയുന്നത്. നിങ്ങൾ ഉസ്താദ് വിവരക്കേടാണ് ഈ എഴുന്നള്ളിക്കുന്നത്. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തുവാൻ കഴിയുമെങ്കിൽ അദ്ദേഹം അത് മാന്യമായ ഇടപെടലുകൾ നടത്തട്ടെ. അങ്ങനെ ആ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തിക്കോട്ടെ, അതിനൊന്നും നമ്മൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ അദ്ദേഹം ഇങ്ങനെ നിരന്തരം കളവുകൾ പറയുന്നത് എന്തിനാണ്? എന്തിന് ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കുന്നു? ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ വഞ്ചിക്കുന്നത്? നിങ്ങളുടെ കാന്തപുരം AP Abubakar Musliyar സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കുന്നതൊക്കെ കള്ളത്തരങ്ങളാണ് എന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. നിങ്ങളെ ഉസ്താദിന് അതിന് മാത്രം വലിയ പവറൊക്കെ ഉണ്ട് എങ്കിൽ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് ആ നിമിഷപ്രിയ ഒന്ന് രക്ഷപ്പെടുത്ത്, നമ്മളൊന്ന് കാണട്ടെ. കുഞ്ഞാടുകളെ മൊത്തം പറ്റിക്കുകയാണല്ലോ ചിത്തടിമീത്തൽ ഔക്കറിന്റെ ഒക്കെ കഥകൾ പറഞ്ഞ്. അനുയായികളായ ആളുകൾ എന്തൊക്കെയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും അതുപോലെ തന്നെ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അതാണ് ഞാൻ കൂടുതൽ വിശദീകരിക്കാത്തത്. അതേപോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്ന കാര്യങ്ങൾ, ഓരോ ഘട്ടങ്ങളിലും നടന്ന വാർത്തകളും ഇവര് ഇവിടെ ഇടപെടലും കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് വന്ന റിപ്പോർട്ടുകളും അതിനെ നിഷേധിച്ചു കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും നാണമില്ലാതെ പിന്നെയും പിന്നെയും ഇതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ് കാന്തപുരം AP Abubakar Musliyar. ആളുകളുടെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായിക്കൊണ്ടിരിക്കുകയാണ് കാന്തപുരം AP Abubakar Musliyar. അതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇത്തരം മുസ്ലിയാക്കന്മാരുടെ ഫിത്നയിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.